ആ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാന്നുള്ളതാണ്. ആ ആ ഇങ്ങോട്ടേക്ക്. ആ ആ വെച്ചാൽ നല്ലത്. എല്ലാവരെയും കാല് മടക്കാൻ പറ്റി തരില്ല, എല്ലാവരെയും കാല് മടക്കാൻ പറ്റി തരില്ല. ആ ഇങ്ങോട്ട് ചെരിച്ച് കിടത്തുക. വീഴില്ല, പേടിക്കണ്ട. നിങ്ങളുടെ വീട് ഒന്ന് ശ്രദ്ധിക്കണേ, കിടക്കുന്നവരും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അതെടുക്കുന്നതിന് മുന്നേ ഇത് ചുരുട്ടുക ചെറുതായിട്ട്. ആ ഇല്ല, പേടിക്കണ്ട, വീഴൊന്നും ചെയ്യില്ല. അവർക്ക് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് വീഴില്ല. ആ ഒരാളെ ഉള്ളുവെങ്കിലും വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് വേറെ സപ്പോർട്ട് ഒരാളെ വിളിക്കാൻ കഴിയില്ല. ആ ആളെ വിളിക്കാൻ പറ്റാതെ കൊണ്ടാണ് സ്വന്തം ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നത്. സപ്പോർട്ടിൻ്റെ ഒന്നും ഒരാ ഒരാവശ്യവും ഈ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തില്ല. ഇപ്പൊ തോന്നുന്നു നമുക്ക് ഒരാൾ വേണ്ടത് നല്ലതാണെന്നുള്ളത്. ഞാൻ പറഞ്ഞ ചെറിയ കുട്ടിക്ക് വരെ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ആ പതുക്കെ പതുക്കെ അങ്ങോട്ട് എത്തുക. ഇപ്പം വളരെ സൗകര്യത്തിൽ തലയൊക്കെ പൊക്കി കാലൊക്കെ പൊക്കി മാറ്റി വെച്ച് തരുന്നുണ്ട്. ഇപ്പൊ ഇതൊരു ക്ലാസിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ രണ്ടാളോ ഒന്നര ഹെൽപ്പ് ചെയ്തെന്നല്ലാണ്ട് രണ്ടാളൊന്നും ഒരു കാരണവശാലും ഇത് ഈ ഷീറ്റ് നിങ്ങൾക്ക് ബോധ്യ ബോധ്യപ്പെട്ടില്ലേ? രണ്ടാൾ വേണ്ട, ഒറ്റക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണുള്ളത്. ഒറ്റക്ക് നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരുപാട് സന്തോഷം. ഒന്ന് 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 കൈയടിച്ച് തന്നെ.